ഹലോ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കാനാണ് വന്നിട്ടുള്ളത്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. പ്രീ ഓർഡർ ചെയ്തവരും അതുപോലെ തന്നെ ഈ മന്തിൽ നമുക്ക് ഓർഡർ തന്നിട്ടുള്ളവരും പ്ലാന്റ്സ് കിട്ടാനുള്ളവരെല്ലാം ഈ വീഡിയോ ഒന്ന് കണ്ട് എന്നോടൊന്ന് സഹകരിക്കണം, എൻ്റെ അഭ്യർത്ഥനയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഒന്ന് നഷ്ടമായിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, എൻ്റെ അശ്രദ്ധ കൊണ്ട് പറ്റിയതാണ്. ഞാൻ ഒരുപാട് വിഷമിക്കുന്നുണ്ട് കേട്ടോ ആ ഒരു കാരണത്താൽ. നല്ല ടെൻഷനും ഉണ്ട് എനിക്ക്. പിന്നെ ആകെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് അധികം ആളുകൾക്ക് plants അയക്കാനില്ല, നമ്മൾ പെൻഡിങ്ങൊക്കെ ഏകദേശം കൊടുത്ത് തീർത്തിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോണിൽ സ്പേസ് കുറവായതുകൊണ്ട് തന്നെ എനിക്ക് ഫോണൊന്ന് ക്ലിയർ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ആവശ്യമില്ലാത്ത ആപ്പുകളൊക്കെ നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് വാട്സപ്പ് കൂടി അതിലോട്ട് ടിക്കായിപ്പോയി. കാരണം ഞാനത് ശ്രദ്ധിച്ചിരുന്നില്ല, അൺഇൻസ്റ്റാൾ ആയിപ്പോയത്. അത് കഴിഞ്ഞ് ഞാനത് എടുത്തു. നമുക്കെപ്പോഴും വാട്സപ്പ് മെസ്സേജസ് ബാക്കപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ എനിക്കെന്തോ വാട്സപ്പ് ബിസിനസ് ആയതുകൊണ്ടായിരിക്കാം എനിക്കത് കിട്ടുന്നില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ആപ്പ് യൂസ് ചെയ്യുന്നത്. നോർമൽ വാട്സപ്പാണ് ഇത്രയും നാൾ നമ്മൾ ഓർഡർ എടുക്കാനൊക്കെ യൂസ് ആക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇങ്ങനെ പോയപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോഴും എൻ്റെ ടെൻഷൻ മാറിയിട്ടില്ല കേട്ടോ. നമ്മൾ ഇത്രയും ദിവസങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരുപാട് മെസ്സേജും കാര്യങ്ങളും ഒക്കെ ഉള്ളതായിരുന്നു. അതിനിടയിൽ തന്നെ ഞാൻ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടായിരുന്നു. കാരണം എനിക്ക് ഈ വീഡിയോസ് ഫോൺ ഹാങ് ആവുന്നതുകൊണ്ട് ഒരുപാട് ഡാറ്റാസ് ക്ലിയർ ചെയ്യേണ്ടതായിട്ട് വന്നു. അങ്ങനെ വന്നപ്പോൾ പലപ്പോഴും ഓർഡർ വന്നിട്ടുള്ള പിക്കുകൾ, നിങ്ങൾ അയക്കുന്ന പിക്കുകൾ നഷ്ടമായിട്ട് കസ്റ്റമേഴ്സിനോട് ഞാൻ രണ്ടാമത് അതൊന്ന് അയക്കൂന്ന് ആവശ്യപ്പെട്ടിട്ടാണ് എനിക്ക് plants അയച്ചു കൊടുക്കാൻ പറ്റിയിരുന്നത്. നമ്മളിപ്പോൾ ഓർഡർ എഴുതുമെങ്കിലും plants ഏതാണെന്ന് കറക്റ്റ് മനസ്സിലാക്കുന്നത് നമ്മൾ വാട്സപ്പ് നോക്കിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ പെട്ടിരിക്കുവാണ്. നിങ്ങൾ എന്നോട് സഹകരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അതായത് കുറച്ച് ചാറ്റുകൾ മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ, അതിൻ്റെ പിക്സ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ മന്തിൽ എനിക്ക് ഓർഡർ തന്നിട്ടുള്ളവർ, അതുപോലെ തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ഞാൻ റിപ്ലൈ തരാനുള്ളവർ എല്ലാവരും എനിക്കൊന്ന് മെസ്സേജ് അയക്കുക. നിങ്ങൾ ഓർഡർ ചെയ്തേക്കുന്നത് നിങ്ങളുടെ ചാറ്റ് അതുപോലെ തന്നെയുണ്ടല്ലോ. നിങ്ങൾ ഓർഡർ ചെയ്തേക്കുന്ന plants മാത്രം, ഇപ്പോൾ ഒരു ഒരുപാട് ചാറ്റ് ചെയ്തിട്ടുണ്ടാവും, അതൊന്നും എനിക്ക് വേണ്ട. നിങ്ങൾ ഓർഡർ ചെയ്തേക്കുന്ന plants നമ്മളിവിടെ നോട്ട് ചെയ്തിട്ടുണ്ട് എങ്കിലും നമ്മൾ ഉറപ്പ് വരുത്താതെ നമുക്കത് അയക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഓർഡർ ചെയ്തേക്കുന്ന plants, നിങ്ങൾ അയച്ചേക്കുന്ന പണം അടച്ചേക്കുന്ന, ഞാൻ നിങ്ങൾക്ക് പണം അടക്കാനായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്, അത് നിങ്ങൾ അയച്ചേക്ക് അടച്ച സ്ക്രീൻഷോട്ട് ഇതൊന്ന് എനിക്ക് അയച്ചു തരണം. ഇന്നലെ നമുക്ക് നാൽപ്പത് കൊറിയറാണ് ഉണ്ടായിരുന്നത്. അതിൽ ആദ്യം പോയവരുടെ സ്ലിപ്പെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈവനിങ് പോയ കുറച്ച് ആളുകളുടെ സ്ലിപ്പിൽ മൂന്ന് പേരുടെ നമ്പറാണ് എനിക്ക് ഞാൻ സേവ് ചെയ്യാതെ ഉള്ളത്. അപ്പോൾ അവരുടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് ട്രാക്കിംഗ് I D. നിങ്ങൾ ട്രാക്ക് ചെയ്തിട്ട് പ്ലാന്റ് ഒന്ന് വാങ്ങുക കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞത് നിങ്ങൾ മറക്കരുത്, പ്രീ ഓർഡർ നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അവർ പ്രീ ഓർഡർ ചെയ്തവർ, അതുപോലെ തന്നെ കാരണം ഈ മന്തിൽ എനിക്ക് പ്രീ ഓർഡറാണ് കൂടുതലും വന്നിട്ടുള്ളത്. അപ്പോൾ പ്രീ ഓർഡർ ചെയ്തവരും അതുപോലെ തന്നെ രണ്ട് മൂന്ന് പേർക്ക് പഴയ ഓർഡർ കിട്ടാനുള്ളവരുണ്ട്, വെയിറ്റ് ചെയ്യുന്നവരുണ്ട്, അവരും പിന്നെ പുതിയതായിട്ട് plants order തന്നിട്ട് റിപ്ലൈ കിട്ടാതിരിക്കുന്നവരും അങ്ങനെയുള്ളവരും ഒന്നുകൂടി മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. കാരണം നമുക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ല, വാട്സപ്പ് വഴിയാണ്. നമ്മൾ ഫോൺ വഴി ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഞാൻ നല്ല ടെൻഷനിലാണ്. അപ്പോൾ എല്ലാവരും എന്നോടൊന്ന് സഹകരിക്കണം കേട്ടോ. ഞാൻ നല്ല ടെൻഷനിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ ഒരു മത്സര വീഡിയോയുടെ റിസൾട്ട് ഉണ്ടായിരുന്നു, അത് ഒന്ന് വൈകുന്നേരം പബ്ലിഷ് ചെയ്യും കേട്ടോ.